2024 Copa America പന്തുരുളാൻ ഇനി അവശേഷിക്കുന്നത് വെറും ദിവസങ്ങൾ മാത്രമാണ്. ജൂൺ 20-ന് തുടങ്ങുന്ന ആ ആവേശരാവിന് ഫുട്ബോൾ ലോകം അക്ഷമയോടെ കാത്തിരിപ്പാണ്. പക്ഷേ ഈ വർഷത്തെ കോപ്പ അമേരിക്ക പന്തുരുളുമ്പോൾ അവിടെ അനശ്വരമാക്കാൻ നെയ്മർ ഡാ സിൽവ സാന്റോസ് എന്ന ഫുട്ബോളിൻ്റെ സുൽത്താൻ ഇല്ല എന്നത് ഞങ്ങളെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട്. ശരിയാണ്, ബ്രസീലിയൻ ടീമിൽ പ്രതിഭകളായ അത്രയും കഴിവുള്ള യൂറോപ്യൻ ബിഗ് ടീമുകൾ കളിക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്. ഉദാഹരണത്തിന് വിനീഷ്യസും റോഡ്രിഗോയും മാർട്ടിനെയും പോലത്തെ വമ്പൻ താരങ്ങൾ അവിടെ അവൈലബിൾ ആണ്. പക്ഷേ അവർക്കൊന്നും നെയ്മറിന് പകരമാകാൻ കഴിയില്ല. കാരണം ബ്രസീലിനെ പോലത്തെ ഒരു ലോകോത്തര ടീമിനെ നയിക്കാൻ അതിൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുത്ത് മുമ്പിൽ നിന്ന് അവരെ ക്യാരി ചെയ്യുക എന്നത് അതൊരിക്കലും നിസ്സാരമായൊരു കാര്യമല്ല. അതിൽ പലപ്പോഴും നെയ്മറില്ലാത്ത ബ്രസീലിയൻ ടീം തകർന്നടിയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ മനുഷ്യൻ ആ ബ്രസീലിയൻ ടീമിനെ നയിച്ചിരുന്നു എന്നത്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണല്ലോ 2014 വേൾഡ് കപ്പ് എന്നത്. കാരണം ബ്രസീലിയൻ ടീം അന്ന് കളത്തിലിറങ്ങിയത് തന്നെ നെയ്മറിൽ വിശ്വാസം അർപ്പിച്ചായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, അദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്തിലാണ് ഇത്രയും വലിയ റെസ്പോൺസിബിലിറ്റി അദ്ദേഹം ഏറ്റെടുത്തത്. പക്ഷേ അതിലൊന്നും ഒരു കോട്ടവും വരുത്താതെ വേൾഡ് കപ്പിൻ്റെ സെമി വരെ നെയ്മറിൻ്റെ തോളിൽ കയറിയായിരുന്നു ബ്രസീലിയൻ ടീം സഞ്ചരിച്ചിരുന്നത്. എന്നാൽ സെമിയിൽ നെയ്മറില്ലാത്ത ബ്രസീലിനെ 7-1 എന്ന കൂറ്റൻ സ്കോറിന് ജർമ്മൻ പട പരാജയപ്പെടുത്തിയപ്പോൾ ബ്രസീലിൻ്റെ ക്യാപ്റ്റനായ ഡേവിഡ് ലൂയിസ് അന്ന് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: പന്ത് കിട്ടുമ്പോഴെല്ലാം ഞങ്ങൾ തിരഞ്ഞിരുന്നത് നെയ്മറെ മാത്രമായിരുന്നു. പെട്ടെന്ന് നെയ്മറിൻ്റെ അഭാവം ഞങ്ങളെ വലിയ തരത്തിൽ അലട്ടി എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഈ വർഷത്തെ കോപ്പ അമേരിക്കയിലും നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നതും നെയ്മറെ തന്നെ ആയിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ വർഷത്തെ അർജന്റീനയ്ക്കെതിരെയുള്ള ആ ഫൈനൽ മത്സരമൊക്കെ എങ്ങനെ നമുക്ക് മറക്കാൻ സാധിക്കും? അർജന്റീൻ ഡിഫൻസിൽ നെയ്മറെ തടയാൻ ഫൗൾ ചെയ്യുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷനും അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. അത്രക്കും അപകടം വിതയ്ക്കുന്ന തരത്തിലായിരുന്നു നെയ്മർ അന്ന് നിറഞ്ഞാടിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയ്ക്കും കഴിവുള്ളൊരു താരം, മൈതാനങ്ങളിൽ പാറി നടക്കാൻ കെൽപ്പുള്ളൊരു താരം, ഇങ്ങനെ പരിക്കിൻ്റെ പിടിയിൽപ്പെട്ട് കരിയർ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു ഫുട്ബോൾ ഫാൻ എന്ന നിലയിൽ വലിയ സങ്കടമുണ്ട്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ മെസ്സിക്കും റൊണാൾഡോക്കുമൊപ്പം പേര് ചാർത്തപ്പെട്ട താരമായിരുന്നു നെയ്മർ. അതായത് അത്ര ചെറുപ്പത്തിൽ തന്നെ അത്രക്കും പോപ്പുലാരിറ്റി നിറഞ്ഞ താരമായിരുന്നു നെയ്മർ എന്നത്. ഇന്ന് ഫുട്ബോളിൽ പല താരങ്ങളും പരിക്ക് പറ്റി അവരുടെ കരിയർ നിർത്തിയ ഒരുപാട് താരങ്ങളുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരിക്കലും നെയ്മറുടെ അത്ര പേരെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഇന്നത്തെ ജനറേഷനൊക്കെ അറിയുന്നത് നെയ്മർ എന്ന് വെച്ചാൽ എപ്പോഴും പരിക്ക് പറ്റുന്ന, ഊതിയാൽ പറക്കുന്ന താരമെന്നൊക്കെയാണ് അവർ പറയുന്നത്. അതൊക്കെ പ്രൈം ടൈമിലെ നെയ്മറെക്കുറിച്ച് അവർക്ക് അറിയാഞ്ഞിട്ടാണ്. 2017 ബാർസയിൽ ഒരു നെയ്മർ ഉണ്ടായിരുന്നു. മൈതാനങ്ങളെ കോരിത്തെരിപ്പിച്ച നെയ്മർ. തൻ്റെ ഡ്രിബ്ലിംഗ് മികവ് കൊണ്ടും എതിരാളികളെ തൻ്റെ സ്കില്ലുകൾ കൊണ്ടും കളങ്കപ്പെടുത്തിയൊരു താരം. ബാർസയുടെ മുന്നേറ്റത്തിൽ സുവാരസും മെസ്സിയും ചുക്കാൻ പിടിക്കുമ്പോൾ ഇടത് വിങ്ങിൽ ഒരു മാലാഖയെ പോലെ അയാൾ പാറി നടന്നിരുന്നു. അതൊക്കെയായിരുന്നു വാസ്തവത്തിൽ നെയ്മർ എന്നത്. ഈ കോപ്പ അമേരിക്കയിൽ ഏതൊരു ഫുട്ബോൾ ആരാധകരും മിസ് ചെയ്യാൻ പോകുന്നത് ആ 10-ാം നമ്പറുകാരനായ ബ്രസീലിൻ്റെ സുൽത്താനായ സാക്ഷാൽ നെയ്മർ ഡാ സിൽവ സാന്റോസിനെ തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. We really miss you, Neymar. Hope you will be come back.